സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. ബോലോ ഭാരത് മാതാ കി.
ഈ ശരണം വിളി ഇതേ ടോണിൽ, ഇതേ ഈണത്തിൽ, ഇതേ ഉച്ചത്തിൽ തന്നെയാണ് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇന്നിതാ സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഈ കൗൺസിലർമാർ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചങ്കൂറ്റത്തോടു കൂടി മുഷ്ടി ചുരുട്ടിയും അല്ലാതെയും ഒക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഉറക്കെ ഉറക്കെ വിളിക്കുകയായിരുന്നു. ശ്രീ പത്മനാഭ സ്വാമിയെ വണങ്ങി പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം കാൽനടയായി നഗരസഭയിലെത്തിയാണ് ബി ജെ പി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന ബി ജെ പി നേതാക്കളുമൊക്കെ പങ്കെടുത്തിരുന്നു. ബി ജെ പി കോൺഗ്രസ് അംഗങ്ങൾ ദേവനാമത്തിലും സി പി എം അംഗങ്ങൾ ദൃഢപ്രതിജ്ഞയും ചൊല്ലിയാണ് അധികാരമേറ്റത്. ആശാനാഥ് ബി ജെ പിയിൽ നിന്നും അതുപോലെ തന്നെ വാർഡ് കുന്നുകുഴി വാർഡിലെ മേരി പുഷ്പം കോൺഗ്രസിൽ നിന്നുമൊക്കെ ഇവർ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ ശരണം വിളിക്കുകയാണ് ഉണ്ടായത്. തിരുവനന്തപുരം നഗരസഭയിലെ കുന്നുകുഴി വാർഡിലെ കൗൺസിലർ മേരി പുഷ്പം ശരണം വിളിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടുമില്ല. മുതിർന്ന അംഗം കോൺഗ്രസിന്റെ ക്ലീറ്റസ് ആണ് ഇവിടെ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടന കയ്യിലേന്തിയാണ് കവടിയാർ കൗൺസിലർ കെ എസ് ശബരിനാഥൻ സത്യപ്രതിജ്ഞ ചെയ്തത്. വൈഷ്ണ സുരേഷ് അടക്കമുള്ളവരും സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടന കയ്യിലേന്തിയാണ് വൈഷ്ണയും സത്യപ്രതിജ്ഞ ചെയ്തത്. B J P councillor V V Rajesh, R Sreelekha അടക്കമുള്ളവരും സത്യപ്രതിജ്ഞ ചെയ്തു. ഭാരത് മാതാ കി ജയും അതുപോലെ തന്നെ ബോലോ ഭാരത് മാതാ കി ജയ് വിളികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ശരണം വിളികൾ അത് ശക്തമായി തന്നെ മുഴങ്ങി. അത് കൃത്യമായും അയ്യപ്പനെ പേടിക്കുന്ന, ആ ശരണത്തെ പേടിക്കുന്ന, ശരണം വിളിയെ പേടിക്കുന്ന, വിശ്വാസികളെ പേടിക്കുന്ന സി പി എമ്മിനിട്ടുള്ള കൊട്ട് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അയ്യപ്പ അയ്യപ്പന്റെ അയ്യപ്പന്റെ മുതൽ കട്ടതൊന്നും തന്നെ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയവുമായിട്ടില്ല എന്ന് വിശ്വാസികളെ പുച്ഛിച്ചു തള്ളിയവർക്കുള്ള കൃത്യമായ മറുപടികൾ തന്നെയാണ് ഇവരുടെയൊക്കെ തന്നെ സത്യപ്രതിജ്ഞ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായാലും മുദ്രാവാക്യം മുഴക്കിയും ഗണഗീതം പാടിയും ഒക്കെ ബി ജെ പി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ കൃത്യമായി തന്നെ നടന്നു. തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ കാണാനെത്തിയ ബി ജെ പി പ്രവർത്തകർ ഗണഗീതം പാടിയത് വിവാദമായിരുന്നു. പക്ഷേ ഈ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാമെങ്കിൽ ഗണഗീതവും നമുക്ക് പാടാമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇനി നമുക്ക് ശബരിമലയിലേക്ക് നോക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയുടെയും ഈ ഗോവർദ്ധന്റെയും അറസ്റ്റിന് കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി നിർണായക വെളിപ്പെടുത്തലാണ് എന്ന് വ്യക്തം. റിമാൻഡ് റിപ്പോർട്ടിലാണ് സ്വർണ്ണ കവർച്ചയിലെ ഇവരുടെ പങ്കിനെ കുറിച്ച് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊള്ളയിൽ ഇരുവർക്കും നിർണായക പങ്കുണ്ടെന്നാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസിൽ കൂടുതൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നും പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ കൊള്ളയുടെ പൂർണ്ണരൂപം പുറത്തുവരുമെന്നും എസ് ഐ ടി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയെയും ബെല്ലാരിയിലെ റൊദാം ജ്വല്ലറി ഉടമ ഗോവർദ്ധനെയും തിരുവനന്തപുരത്തെ എസ് ഐ ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. കേസിലെ മറ്റ് പ്രതികളെ പോലെ തന്നെ കവർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബോധപൂർവം മറച്ചുവെക്കാൻ ഇരുവരും ശ്രമിച്ചിരുന്നു. ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ ഭാഗമെന്ന് കരുതുന്ന സ്വർണം ഇവരിൽ നിന്നും കണ്ടെത്തി. ഇത് കേസിൽ നിർണായകമായി. ഇതിൽ നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം ലഭിച്ചത് ഗോവർദ്ധന്റെ ഉടമസ്ഥയിലുള്ള ജ്വല്ലറിയിൽ നിന്നാണ്. പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കേസിലുള്ള അത്ര തന്നെ പങ്കാളിത്തം പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും ഉണ്ടെന്നാണ് എസ് ഐ ടി കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതോടുകൂടി കൊള്ളയുടെ മറ്റ് വിശദാംശങ്ങൾ കൂടി പുറത്തു വരുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ കേസിൽ ഹൈക്കോടതി ഉറച്ച നിലപാട് എടുത്തിരുന്നു. ഈ ഇടപെടലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചത്. ഇനിയും അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന. കൊള്ളയിൽ പങ്കുള്ള ഇതുവരെ പ്രതിസ്ഥാനത്ത് വരാത്തവർ എല്ലാം നോട്ടത്തിലാണ്. സ്വർണം മോഷ്ടിക്കാനും അത് വിറ്റഴിക്കാനും സഹായിച്ചവരിൽ പ്രധാനികളാണ് ഇവരെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ മാറ്റുന്നതിനും പകരം ചെമ്പുപാളികൾ സ്ഥാപിക്കുന്നതിനും പിന്നാലെ സാങ്കേതിക സഹായം നൽകിയത് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയാണെന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്വർണം മാറ്റിയ ശേഷം അത് ഉരുക്കി മാറുന്നതിനും മാറ്റുന്നതിനും പുതിയ രൂപത്തിലാക്കുന്നതിനും ഇവർ ഗൂഢാലോചന നടത്തിയിരുന്നു. ശബരിമലയിൽ നിന്ന് കണ്ടെത്തിയ സ്വർണം വിൽക്കുന്നതിനും പണമാക്കുന്നതിനും സഹായിച്ചത് ഗോവർദ്ധനാണ്. ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ സ്വർണം എത്തിച്ചതായും അവിടെ വെച്ച് ഉരുക്കി മാറ്റിയതായും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയ്ക്ക് സഹായിച്ചതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും മറ്റു മറ്റും ഇവർ വൻതുക പ്രതിഫലമായി കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന്റെ ബാങ്ക് രേഖകളും ഡിജിറ്റൽ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. ഗോവർദ്ധന്റെ പക്കൽ നിന്ന് കൊടുത്ത നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം കൂടാതെ കൂടുതൽ സ്വർണം ഇവർ വഴി മറ്റു പല കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട പഴയ കരാറുകളിലും രേഖകളിലും മാറ്റം വരുത്താൻ പങ്കജ് ഭണ്ഡാരി ശ്രമിച്ചതായി റിപ്പോർട്ടിലുണ്ട്. കേസ് പുറത്തു വന്നതോടുകൂടി അന്വേഷണം തങ്ങളിലേക്ക് എത്താതിരിക്കാൻ രേഖകൾ നശിപ്പിക്കാനും ഇവർ നീക്കം നടത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർ നടത്തിയ നിരന്തരമായ ഫോൺ സംഭാഷണങ്ങളും വാട്സ്ആപ്പ് സന്ദേശങ്ങളും സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ശ്രീകോവിലിലെ പണികൾ നടന്ന സമയത്ത് പങ്കജ് ഭണ്ഡാരിയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരെയും ഇവർ നിയമവിരുദ്ധമായി സന്നിധാനത്ത് എത്തിച്ചിരുന്നു. ഇതിന് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒത്താശ ലഭിച്ചതായും റിമാൻഡ് റിപ്പോർട്ടിൽ സൂചനയുണ്ട്. എന്തായാലും സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളി അങ്ങ് സന്നിധാനത്ത് ഇടിമുഴക്കം പോലെയാണ് ഇവിടെ തിരുവനന്തപുരത്ത് നിന്നും കേട്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.